പ്രവാസ ജീവിതം കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം. അതാണ് ഏതൊരു മലയാളിയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വപ്നം. പക്ഷെ ഒരു സത്യമാണ്, കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും വേണ്ടിയിട്ടുള്ള ശരിയായ പ്ലാനിങ് നമ്മളിൽ പലരും വൈകിയാണ് തുടങ്ങുന്നത്. വർഷങ്ങളായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന മുതിർന്ന എൻ ആർ ഐസ് പറയുന്ന പ്രധാനമായിട്ടുള്ള പത്ത് കാര്യങ്ങളാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും എൻ ആർ ഐ ആയിരിക്കുന്ന കുട്ടിയുടെ പാരൻ്റ് പറയുന്നതാണ് ഭാവിയിലെ വിദ്യാഭ്യാസ ചെലവിൻ്റെ അനിശ്ചിതത്വം. അതായത് ഇന്നത്തെ പത്ത് അഞ്ച് പത്ത് ലക്ഷം രൂപയുടെ കോഴ്സുകൾക്ക്, അതായത് ഹയർ എഡ്യൂക്കേഷൻ്റെ കോഴ്സുകൾക്ക് പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയാകും. ഈ ഇൻഫ്ലേഷനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തിന് സാധിക്കുന്നില്ല. രണ്ട്, പ്രവാസ വരുമാനം കുറയുമ്പോൾ ചെയ്യേണ്ടത് എന്ത്? Job loss, salary cut, visa issues ഇവയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് തുടങ്ങുന്ന സേവിങ്ങിനാണ് ഏറ്റവും ആദ്യം ബാധിക്കുന്നത്. മൂന്നാമത് അവർ പറയുന്നത് പിതാവിന് അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രവാസ ജീവിതം അപകട സാധ്യതകൾ കൂടുതൽ. കുടുംബത്തിൻ്റെ വരുമാനമില്ലാതാകുമ്പോൾ കുട്ടിയുടെ പഠനവും ഭാവിയും തന്നെ തകരാം. നാലാമതായി മുതിർന്ന ആളുകളാണ് ഇത് ഏറ്റവും കൂടുതൽ പറയുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന കാലത്ത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സേവിങ് ഇല്ല. എൻ ആർ ഐകൾ പലപ്പോഴും മന്ത്ലി ഒരു ഡിസിപ്ലിൻ ആയിട്ട് സേവിങ് പാലിക്കാതെ പോകുന്നു. വർഷങ്ങൾ കടന്നു പോകുമ്പോഴാണ് വലിയ നഷ്ടം പിന്നീട് അത് മനസ്സിലാവുക. അഞ്ചാമത്, കുട്ടിയുടെ അബ്രോഡ് എഡ്യൂക്കേഷന് വലിയ ഫണ്ട് വേണം. പ്രവാസികൾക്ക് ഏറ്റവും വലിയ സ്വപ്നം കുട്ടിയെ മികച്ച രാജ്യങ്ങളിൽ പഠിപ്പിക്കുക എന്നതാണ്. പക്ഷെ അതിന് വേണ്ട ഫണ്ട് സിസ്റ്റമാറ്റിക്കായി ഒരുക്കാതെ പോകുന്നു. ആറ്, അപ്രതീക്ഷിതമായിട്ടുള്ള ആരോഗ്യ ഫിനാൻഷ്യൽ എമർജൻസി. ഉദാഹരണത്തിന് housing loan, family settlement, medical emergency ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുട്ടിയുടെ ഫ്യൂച്ചർ ഫണ്ട് പലപ്പോഴും തകരാറിലാകും. ഏഴ്, ഇൻവെസ്റ്റ്മെൻറ്റിന് ഗ്യാരണ്ടി ഇല്ലാത്ത പേടി. അതായത് കുടുംബം ഇന്ത്യയിലായതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റ് സേഫാണോ, മാർക്കറ്റിൽ പോകുന്ന പണം നഷ്ടമാകുമോ എന്ന ആശങ്ക പാരൻറ്റിന് ഉണ്ട്. എട്ട്, ഏറ്റവും കൂടുതൽ ആൾ പറയുന്നതാണ് വീട്ടുകാർക്ക് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത പ്രശ്നം. അതായത് പ്രവാസി പണം അയച്ചിട്ടുണ്ടെങ്കിലും അത് എഡ്യൂക്കേഷൻ സേവിങ്ങിലേക്ക് പോവാതെ ഡേ ടു ഡേ എക്സ്പെൻസിലേക്ക് പോകുന്നു. മുതിർന്ന എൻ ആർ ഐസ് പറയുന്നതാണ് ഒമ്പതാമത്തെ പോയിന്റ്. അതായത് റിട്ടയർമെൻറ്റ് അതുപോലെ തന്നെ ചൈൽഡ് എഡ്യൂക്കേഷൻ ഇരട്ട ഭാരം. അതായത് പ്രവാസ ജീവിതം അവസാനിക്കുമ്പോൾ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് കോർപ്പസ് തയ്യാറാക്കും, അതുപോലെ തന്നെ കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള അതും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി. അവസാനത്താണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പോയിന്റ്. അതായത് പ്രവാസം എന്ന കാരണത്താൽ ട്രസ്റ്റ് വർത്തി ഫിനാൻഷ്യൽ ഗൈഡൻസ് ലഭിക്കാത്തത്. അതായത് ബാങ്കുകളിൽ നിന്നും ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ഫേക്ക് പ്ലാനുകൾ, അതുപോലെ തന്നെ റോങ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതിൻ്റെ ഫലമായി പലരും തെറ്റായ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റുകൾ എടുത്ത് വലിയ ലോസ്, നഷ്ടം നേരിടുന്നു. അതാണ്.
N R I parents പറയുന്ന ഈ പത്ത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്, സൊല്യൂഷനാണ് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് എൻ ആർ ഐസിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചൈൽഡ് പ്ലാൻ വഴി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി നൂറ് ശതമാനം ഗവൺമെൻറ് നിയമത്താൽ സുരക്ഷിതമായിട്ടുള്ള പദ്ധതിയാണ്. അന്ന് കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും വിവാഹത്തിന് വേണ്ടിയിട്ടും ലോണും മറ്റു കാര്യങ്ങളൊന്നും എടുക്കാതെ അന്ന് നല്ലൊരു തുക കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, കോർപ്പസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇന്ന് കുട്ടിയുടെ ഭാവി സെക്യൂർ ആക്കുന്നതിന് നമ്മൾ ഇപ്പോൾ എടുക്കുന്ന ഒരു ചെറിയ സ്റ്റെപ്പാണ്, സ്മാൾ സ്റ്റെപ്പാണ് ഇന്ന് എടുക്കുന്ന ശരിയായ ചൈൽഡ് പ്ലാൻ. അന്ന് കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും വിവാഹത്തിന് വേണ്ടിയിട്ടും ലോണും മറ്റു കാര്യങ്ങളൊന്നും എടുക്കാതെ കടത്തിൽ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ കുട്ടി വളരുന്നതോടൊപ്പം തന്നെ ഒരു പദ്ധതി എടുക്കുകയാണെങ്കിൽ അന്ന് അത് വലിയൊരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്ത് ലക്ഷങ്ങൾ കോടികളായിട്ട് മാറുന്ന വലിയൊരു അസറ്റായിട്ട് മാറും. അത് മതിയായിരിക്കും കുട്ടിയുടെ ഭാവി സെക്യൂർ ആക്കുന്നതിന്. നമ്മൾ ഇപ്പോൾ തന്നെ തുടങ്ങുന്ന ഒരു ചെറിയ സ്റ്റെപ്പാണ് ഇന്ന് എടുക്കുന്ന ശരിയായ ചൈൽഡ് പ്ലാൻ. നമ്മൾ നാളേക്കായി കാത്തിരിക്കുമ്പോൾ എഡ്യൂക്കേഷൻ്റെ കോസ്റ്റ് ഇരട്ടിയായിരിക്കും. പക്ഷേ കുട്ടിയുടെ സ്വപ്നങ്ങൾ ഒരിക്കലും കാത്തിരിക്കില്ല. ഇത്രയും ബെനിഫിറ്റുള്ള ഈ പദ്ധതി നിങ്ങളുടെ കുട്ടിക്ക് അനുയോജ്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നേരിട്ട് കുട്ടിയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് സഹിതം വാട്സപ്പ് ചെയ്യുക. Okay, thank you.